ഞാൻ നല്ല ഏത് പോലീസും ചെയ്യുന്ന കാര്യം ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല, പലവട്ടം മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരു 100 മീറ്ററോളം നല്ല ബ്ലോക്ക് അല്ലായിരുന്നേ.
വഴിയോട്
അപ്പൊ പിന്നെ നമ്മൾ ഇറങ്ങി ആക്ട് ചെയ്യാണ്ട് അത് അവിടെ പെട്ടെന്ന് ബ്ലോക്ക് മാറില്ല. അത്രയ്ക്കും ഒരു ഫെയിമിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ സർവീസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലിയാ. മനുഷ്യനെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ മൃഗത്തിനും മനുഷ്യനും വേർതിരിക്കുന്നത് വിവേകമല്ലേ. എനിക്കിപ്പോ 50 വയസ്സാ.
ഓക്കെ.
അപ്പൊ ഫിറ്റ്നസ് ഞാൻ നോക്കും നന്നായിട്ട്.
ഭർത്താവിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെ ചേച്ചി?
ഹസ്ബൻഡ് മരിച്ചുപോയി
ആണോ? ഓക്കെ, ശരി. എത്ര വർഷമായി?
2009.
9. അപ്പോൾ പിന്നീട് അങ്ങോട്ടുള്ളൊരു ജീവിതം.
Single parent.
നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോലീസുകാരുടെ വീഡിയോ വൻ വൈറലായിരുന്നു. അതായത് നമ്മൾ ട്രാഫിക് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ഹൃദയം വഹിച്ചുകൊണ്ട് ശ്രീനിവാസനും കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും ആ ആംബുലൻസിൽ ഓടുന്നത്, അതുപോലെ തന്നെ റോഡിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ ആസിഫ് അലി ഇറങ്ങി ഓടി ആ വണ്ടികളെയൊക്കെ ബ്ലോക്ക് മാറ്റി ഓടുന്ന ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സിനിമ നമ്മൾ അത്രയും ടെൻഷൻ അടിച്ച് കണ്ട ഒരു സിനിമയാണ്. കാരണം ഓരോ സെക്കൻഡിനും ജീവന്റെ വിലയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പൊ അതുപോലൊരു സംഭവം റിയൽ ആയിട്ട് സംഭവിച്ചിരിക്കുകയാണ് തൃശ്ശൂര്. അത്യാസന്ന നിലയിലുള്ള ഒരു രോഗിനെ കൊണ്ട് ആംബുലൻസ് പോകുന്നു. അപ്പൊ റോഡിൽ അത്രയും ബ്ലോക്ക് ഉണ്ട്. ഒരു പോലീസുകാരി ഇറങ്ങി ഓടി ആ വാഹനങ്ങളെയൊക്കെ മാറ്റി ആ ബ്ലോക്ക് ക്ലിയർ ചെയ്ത് ആംബുലൻസിന് വഴിയൊരുക്കുകയാണ്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം വന്നു. കാരണം എത്ര ഒരു വലിയ കാര്യമാണ്, ഒരു ജീവനാണ് ആംബുലൻസിലുള്ളത്. അപ്പൊ ആ ഒരു ബ്ലോക്ക് കാരണം ആ ജീവൻ നഷ്ടപ്പെടുത്താൻ ആ പോലീസുകാരിക്ക് മനസ്സനുവദിച്ചില്ല. അപ്പൊ ആ മാഡം തൃശ്ശൂർ സിറ്റി വനിതാ പോലീസിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അപർണ ലവകുമാറാണ്. അപ്പൊ മാം എൻ്റെ കൂടെ ഉണ്ട്. ആദ്യമായിട്ടല്ല വാർത്തകളിൽ ഇടം പിടിക്കുന്നത്, എന്നും ഇത്തരത്തിലുള്ള മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളിലൂടെ സ്ഥിരം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ളൊരു മാഡമാണ്. അപ്പൊ മാഡത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒരു ആംബുലൻസിന് വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഓടുകയാണ്. ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു
ഞങ്ങൾ ട്രെയിൻഡ് വിഭാഗമല്ലേ. ഞാൻ നല്ല ഏത് പോലീസും ചെയ്യുന്ന കാര്യം ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല, പലവട്ടം മുന്നേ ചെയ്തിട്ടുണ്ട്. എന്നെക്കാട്ടും മുമ്പ് വേറെ കുറെ പോലീസുകാരൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും വരാറില്ല. ഇപ്പൊ ആ ഇതിൻ്റെ ഉള്ളിലെ ആംബുലൻസിലെ ഡ്രൈവറുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പയ്യനെ എടുത്ത എന്നോട് ഇത് വൈറലായി, അത്രയേ ഉള്ളൂ.
ആ വീഡിയോ കാണുമ്പോ അറിയാം ഭയങ്കര സ്പീഡിൽ ഓടിയിട്ടാണ് വണ്ടികളെയൊക്കെ വഴിയോട്.
ഒരു 100 മീറ്ററോളം നല്ല ബ്ലോക്ക് അല്ലായിരുന്നേ. അപ്പൊ പിന്നെ നമ്മൾ ഇറങ്ങി ആക്ട് ചെയ്യാണ്ട് അത് അവിടെ പെട്ടെന്ന് ബ്ലോക്ക് മാറില്ല, അതുകൊണ്ട് ചെയ്തതാ.
അതെ, ഇപ്പൊ ആ പേഷ്യന്റിന്റെ അവസ്ഥ എന്താന്നൊക്കെ ഒരു അപ്ഡേഷൻ കിട്ടിയോ?
അത് അവരിപ്പോ ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അവര് വിളിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിനിടയ്ക്ക് ഇവിടുന്ന് കുറെ അഭിനന്ദനങ്ങളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
ഓ, അത് ഞാൻ പറഞ്ഞ ഏറിയെന്ന് ഇറങ്ങിയിട്ടില്ല. അത്രയ്ക്കും ഒരു ഫെയിമിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ സർവീസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലിയാ, അതേ ചെയ്യുന്നുള്ളൂ.
ഈ ഓട്ടം കണ്ടപ്പോഴേ ഇതിനു മുമ്പ് പ്രാക്ടീസ് ഉണ്ടെന്ന് മനസ്സിലായി.
അല്ലേ, സ്പോർട്സ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആനുവൽ അത്ലറ്റ് മീറ്റിലെ ഫാസ്റ്റസ്റ്റ് വുമൺ ആയിരുന്നു. അത് ഞങ്ങളുടെ ഒഫീഷ്യൽ Facebook പേജിൽ വന്നപ്പോൾ പിന്നെ എല്ലാവരും അത് കമന്റ് ചെയ്യുന്നതാ.
കൂടാതെ ഇപ്പൊ പവർ ലിഫ്റ്റിങ്ങും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പവർ ലിഫ്റ്റും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഫിറ്റ്നസ് എപ്പോഴും ശ്രദ്ധിക്കുന്ന.
ഫിറ്റ്നസ് എപ്പോഴും ശ്രദ്ധിക്കും. എനിക്ക് 50 വയസ്സാ.
ഓക്കെ.
അപ്പൊ ഫിറ്റ്നസ് ഞാൻ നോക്കും നന്നായിട്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഈ ഓട്ട മത്സരത്തിന് കൂടിയതിൽ പ്രായം കുറഞ്ഞ കുട്ടികളുമായിട്ട് മത്സരിച്ച
അതെ, 25-30 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ കൂടിയാണ് മത്സരിച്ചത്.
ഇതുപോലെയുള്ള കനിവും കരുണയൊക്കെ കാണിച്ചത് ആദ്യമായിട്ടല്ല. നേരത്തെ മുടി മുറിച്ച് രോഗികൾക്ക് വേണ്ടി.
നമുക്ക് ഓരോ സിറ്റുവേഷൻ വരുമ്പോഴേ നമുക്ക്, ഞാൻ ഇതുവരെ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു തീരുമാനങ്ങളും ഫ്ലോപ്പ് ആയിട്ടില്ല.
അതൊക്കെ എന്താ മനുഷ്യനെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ മൃഗത്തിനും മനുഷ്യനും വേർതിരിക്കുന്നത് വിവേകമല്ലേ? വിവേകത്തോടു കൂടി ചിന്തിച്ചാൽ ആർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ.
എങ്കിലും സ്ത്രീകൾ എന്ന് പറയുമ്പോൾ മുടിയൊക്കെ ഭയങ്കര കൺസേൺ ആയിരിക്കും.
അതൊക്കെ വെറുതെ ആ കൺസെപ്റ്റേ മാറണം. എനിക്ക് ഇവിടെ വരെ മുടിയുണ്ടായിരുന്നു. ആ മുടിയിലൊന്നും ഒരു കഥയില്ല എന്നുള്ളത് എനിക്ക് അന്ന് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്.
ലിറ്ററലി മുട്ടയടിച്ചിരുന്നില്ലേ?
മൊട്ടടിച്ച് രണ്ടു വട്ടം കൊടുത്തു. ഒരു വട്ടം കട്ട് ചെയ്ത് ഇവിടുന്ന് കൊടുത്തു 2016-ല്. പിന്നെ അത് വളർന്നു വന്ന് ഇത്ര എത്തിയപ്പോൾ ഷേവ് ചെയ്ത് കൊടുത്തു.
ഓക്കെ, മുടി ഓക്കെ, പക്ഷെ സ്വർണ്ണവളം ഊരി നൽകുക എന്നൊക്കെ പറഞ്ഞാ
അത് മനുഷ്യനല്ലേ മനുഷ്യനെ സഹായിക്കാൻ പറ്റൂ.
അതെന്താ സിറ്റുവേഷൻ എന്ന്?
അതൊരു ഡെഡ് ബോഡിയുടെ ഡ്യൂട്ടിക്ക് പോയതാണ് ഞാൻ, ഡെഡ് ബോഡി ബന്ധോസ് ഡ്യൂട്ടി. അപ്പോൾ ഹോസ്പിറ്റലിൽ ബില്ലടക്കാണ്ട് അവർ കൊണ്ടുപോകാൻ ഹോസ്പിറ്റലുകാരും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും സൗജന്യ ചികിത്സ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവര് എനിക്കപ്പോൾ തോന്നിയത് അങ്ങനെയാ.
ഈ കാര്യങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാ?
വീട്ടിൽ നിന്ന് സപ്പോർട്ടൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാ. അവർ Instagram പേജൊക്കെ ഭയങ്കര റീച്ചായിന്നാ പറയണേ ഞാൻ കാരണം.
ഈ മുടി മുറിച്ചപ്പോഴൊക്കെ മക്ക അവര് ആ
ആദ്യമൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടായില്ല. പിന്നെ എല്ലാവരും അഭിനന്ദനമൊക്കെ പറഞ്ഞു, അവരും മുറിച്ചു കൊടുത്തു, അവരും ചെയ്തു കൊടുത്തു.
ആണോ? അയ്യോ, ഓക്കെ. അപ്പൊ നല്ലൊരു മാതൃക കാണിക്കുന്ന ഒരു അമ്മയും കൂടിയാണ്.
തീർച്ചയായിട്ടും.
അതെ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഈ ഒരു വീഡിയോ കണ്ടിപ്പോ ആ രോഗിക്ക് എത്രയും പെട്ടെന്ന് അവര് റിക്കവർ ആവട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഓ, സുഖാവട്ടെ, സുഖാവട്ടെ.
അപ്പൊ മാഡം ചെയ്തൊരു കാര്യം അത് എല്ലാവർക്കും എത്രത്തോളം ചെയ്യും, എത്ര പോലീസുകാരൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കൺസേൺഡ് ആണ്. എന്നാലും അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ നമ്മുടെ മനസ്സ് നിറഞ്ഞു. അപ്പൊ മാം ഈ ഒരു ജോലി അത് അത്രയും ഹൃദയത്തിലേറ്റി മാമിന്റെ ഡ്യൂട്ടി ചെയ്യുന്നു. ഒരുപാട് സന്തോഷം കാണാനും പരിചയപ്പെട്ടതിലും. ഒരു കൈ തരാമോ?
ഓ, thank you, thank
Thank you so. സംഭവം വൈറലായെന്നൊക്കെ സഹപ്രവർത്തകരൊക്കെ അറിഞ്ഞപ്പോ അവരുടെ ഒരു റെസ്പോൺസ്?
ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ എൻ്റെ സ്വഭാവം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. നീ ഇങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറയും. കമ്മീഷണർ വിളിച്ച് അഭിനന്ദിച്ചു, ഞങ്ങളുടെ ACP വിളിച്ച് അഭിനന്ദിച്ചു. അതാണ് ഞങ്ങളുടെ ACP പോയത്. പിന്നെ CP ഒക്കെ റിവാർഡ് എഴുതി, ക്യാഷ് മറ്റേ GSC എഴുതി. ഹാപ്പി.
ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോസിന് വരുന്ന കമന്റ് ഒക്കെ കാണുന്നുണ്ടോ?
ഞാൻ നോക്കാൻ സമയം കിട്ടാറില്ല സത്യം പറഞ്ഞാ, കോളാണ് എപ്പോഴും.
വിളിച്ചിട്ട് എന്താ പറയാ അവര്?
വിളിച്ചിട്ട് അവരുടെ സന്തോഷം.
ഈ ഇത്രയും വർഷത്തെ, ഇപ്പൊ എത്ര വർഷമായി ഡ്യൂട്ടി കയറിയിട്ട്?
ഇപ്പൊ 23 കൊല്ലം.
23 കൊല്ലം. ഓക്കെ, 50 വയസ്സ്, 23 കൊല്ലം. ഈ ഒരു കരിയറിൽ ഏറ്റവും മനസ്സിൽ തട്ടി അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് വിഷമിപ്പിച്ച, പ്രത്യേകിച്ച് വനിതാ ശിശു വികസനം?
ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഓരോരോരോ അനുഭവങ്ങളാണ്. എല്ലാ മനസ്സിനെ സന്തോഷം തരുന്നതുകൊണ്ട് ദുഃഖം തരുന്നു. ഏതെങ്കിലും ഒന്ന് വേർതിരിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. എല്ലാം ഈ ഡെഡ് ബോഡിയും ഒക്കെ ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ ഈ പറഞ്ഞ തരത്തിൽ പെടും.
ഈ പോലീസുകാരാണ്, അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. 24 hours അവർ ഭയങ്കര വിജിലന്റ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ മാഡം കാണിച്ചു കൊടുക്കുന്ന നല്ല മാതൃകയാണ്. മക്കളോട് ഈ പ്രൊഫഷൻ സജസ്റ്റ് ചെയ്യോ? അവര് ആവണം?
മക്കള് രണ്ടാമത്തോള് ക്രിമിനോളജി ചെയ്യുന്നതാ, പോലീസ് ആവണമെന്നും പറഞ്ഞ് ഇപ്പൊ PSC കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ. അല്ല, മക്കളൊക്കെ എന്താ ചെയ്യണേ? ഒരാൾ ക്രിമിനോളജി.
മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു, MSc psychology ആയിരുന്നു.
ഓ
അവള് ഇപ്പോൾ 5 കൊല്ലമായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്നു. ഈ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞു. രണ്ടാമത്തെ അവള് ഡിഗ്രി കഴിഞ്ഞു, PSC കോച്ചിങ്ങിന് പോകുന്നു.
ദൈവമേ, അമ്മയാണ് ഒരു മോളുടെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടോ?
ചിലപ്പോൾ ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. ഓക്കെ, ശരി. ഭർത്താവിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെ ചേച്ചി?
ഹസ്ബൻഡ് മരിച്ചുപോയി
ആണോ? ഓക്കെ, ശരി. എത്ര വർഷമായി?
2009.
9. അപ്പോൾ പിന്നീട് അങ്ങോട്ടുള്ളൊരു ജീവിതം Single parent ആണ്.
Single parent.
എനിക്ക് എല്ലാ തരത്തിലും മാമിനെ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. മാമിന് Conference ഉണ്ട്, ഞങ്ങളൊന്ന് വേഗം എടുത്തേ.
Thank you.
Thank you so much ഇത്രയും സമയം തന്നല്ലോ.
Oh.
Okay, thank you so much.